Pavan Gold, Thazhepalam, Tirur, zero four nine four two four two three nine one six.
അംഗീകാര നിറവിൽ പുറത്തൂരിന്റെ വാനമ്പാടി. രണ്ടായിരത്തി ഇരുപതിലെ കേന്ദ്ര സർക്കാരിന്റെ ദേശീയ ഭിന്നശേഷി അവാർഡിനാണ് റിൻഷ അർഹയായത്. നേരത്തെ ബാലശാസ്ത്ര കോൺഗ്രസിൽ ദേശീയതലത്തിൽ പങ്കെടുത്ത ആദ്യത്തെ ഭിന്നശേഷിക്കാരി എന്ന നേട്ടം റിൻഷ സ്വന്തമാക്കിയിരുന്നു.
मिले हो तुम हमको बड़े नसीबों से, चुराया है मैंने किस्मत की लकीरों से। मिले हो तुम हमको बड़े नसीबों से, चुराया है मैंने।
അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ ഉയരങ്ങൾ കീഴടക്കി ജൈത്രയാത്ര തുടരുന്ന പുറത്തൂരിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന കൊച്ചുമിടുക്കി റിൻഷയ്ക്ക് വീണ്ടും അംഗീകാരം. രണ്ടായിരത്തി ഇരുപതിലെ കേന്ദ്ര സർക്കാരിന്റെ ദേശീയ ഭിന്നശേഷി അവാർഡിനാണ് റിൻഷ അർഹയായത്.
ഹായ്, ഞാൻ rinsha. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മികച്ച സർഗാത്മകതയ്ക്കുള്ള കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പിൻ്റെ ദേശീയ അവാർഡാണ് എനിക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഞാനതിൽ ഒരുപാടധികം സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു. എന്നെ ഈ അവാർഡിന് പ്രാപ്തമാക്കിയ എൻ്റെ പാരൻസ്, ഞാൻ പഠിച്ച സ്കൂളുകൾ Kerala School for the Blind, G H S S Purathur, ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന Government Girls Higher Secondary School B P Angadi, എൻ്റെ എല്ലാ അധ്യാപകർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എന്നെ ഞാനാക്കി മാറ്റിയ എൻ്റെ നാട്, നാട്ടുകാർ, ഫ്രണ്ട്സ് എല്ലാവർക്കും ഞാൻ എൻ്റെ സന്തോഷം ആ, അറിയിക്കുകയാണ്. എല്ലാവരോടും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നു.
നേരത്തെ ബാലശാസ്ത്ര കോൺഗ്രസിൽ ദേശീയതലത്തിൽ പങ്കെടുത്ത ആദ്യത്തെ ഭിന്നശേഷിക്കാരി എന്ന നേട്ടം റിൻഷ സ്വന്തമാക്കിയിരുന്നു. ബാലശാസ്ത്ര കോൺഗ്രസിൽ വെച്ച് ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു റിൻഷയുടെ ഈ നേട്ടത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. പരിമിതികളോട് പൊരുതി ജൈത്രയാത്ര തുടർന്ന റിൻഷയെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുൻ ഗവർണർ ജസ്റ്റിസ് പി സദാശിവം എന്നിവർ നേരിട്ട് അഭിനന്ദനം അറിയിച്ചിരുന്നു. എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും ഈ മിടുക്കി എ പ്ലസ് നേടി. പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് എസ് എൽ സി പരീക്ഷയിൽ റിൻഷ മിന്നും വിജയം നേടിയത്. മങ്കട ബ്ലൈൻഡ് സ്കൂളിൽ ഏഴാം തരം വരെയുള്ള പഠനശേഷമാണ് rinsha Purathur government higher secondary സ്കൂളിലേക്ക് മാറിയത്. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ പദ്യം ചൊല്ലലിൽ ഒന്നാം സമ്മാനവും ലളിതഗാനത്തിൽ രണ്ടും മാപ്പിളപ്പാട്ടിൽ മൂന്നാം സ്ഥാനവും നേടിയിരുന്നു. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉജ്ജ്വല ബാല്യം അവാർഡ് കഴിഞ്ഞ വർഷം റിൻഷയെ തേടിയെത്തി. ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസിന്റെ കുട്ടിശാസ്ത്രജ്ഞയായി അംഗീകാരം നേടി. സാധാരണ കുട്ടികളോട് മത്സരിച്ച് ജില്ലയിൽ മൂന്ന് തവണ മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡ് നേടി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അകക്കണ്ണിന്റെ വെളിച്ചം എന്ന ഒരു മാഗസിൻ തയ്യാറാക്കി. സ്കൂൾ തല Blossom Radio R J, Little Kite news ചാനലിന്റെ മുഖ്യ news reader, J R C അംഗം എന്നിവയ്ക്ക് പുറമെ ആകാശവാണിയിൽ നിരവധി പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പുറത്തൂർ നായ്ക്കരിമ്പിൽ ഷംസുദ്ദീൻ ഹാജറ ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് റിൻഷ. കുടുംബത്തോടൊപ്പം ഇപ്പോൾ അബുദാബിയിലാണ്. ഷൈമയാണ് സഹോദരി.